ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അമേരിക്കയിലെ യുവജനങ്ങൾക്കിടയിൽ പ്രചാരം നേടിയ ഹിപ്പി സംസ്കാരം പിന്നീട് ലോകം മുഴുവൻ വ്യാപിക്കുകയായിരുന്നു. അക്രമമില്ലാത്ത, അരാജകത്വം അടിസ്ഥാനമാക്കിയുള്ള സമ്പന്ന മുതലാളിത്ത രാജ്യങ്ങളിലെ യുവാക്കളുടെ പ്രതിഷേധ പ്രസ്ഥാനമായിരുന്നു ഇത്. സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങൾ ഒഴിവാക്കി ജീവിതത്തിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിയാണ് ഹിപ്പിസം മുന്നേറിയത്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി മുതലായ സമ്പന്ന മുതലാളിത്ത രാജ്യങ്ങളിൽ രൂപം കൊണ്ട യുവജനങ്ങളുടെ പ്രതിഷേധ പ്രസ്ഥാനമായിരുന്നു ഇത്. കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിലായിരുന്നു ഉത്ഭവം. ഹിപ്പികളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത സഞ്ചാരികളും ചുരുക്കമായിരിക്കും. ജീവിതത്തിലെ സൗഭാഗ്യങ്ങളെ ത്യജിച്ച് മറ്റൊരു ആകുലതകളുമില്ലാതെ ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരു സമൂഹമാണ് ഹിപ്പികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ യൂറോപ്പിലാണ് ഹിപ്പി പ്രസ്ഥാനം പടർന്ന് പന്തലിച്ചതെങ്കിലും ഹിപ്പികൾ തങ്ങളുടെ യാത്ര യൂറോപ്പിൽ മാത്രം ഒതുക്കിയിരുന്നില്ല. ഇസ്താംബുൾ കടന്ന് ഇന്ത്യയിലേക്കും അവർ എത്തിച്ചേർന്നു. അക്കാലത്ത് ഇന്ത്യയിലും ഹിപ്പിസത്തിന് വലിയ പ്രചാരം ലഭിച്ച സ്ഥലങ്ങളുണ്ടായി. ഇന്ത്യയിൽ പ്രകൃതി ഭംഗിയും ആത്മീയതയും ചേർന്ന സ്ഥലങ്ങളായിരുന്നു ഹിപ്പികൾക്കിടയിൽ പ്രചാരം നേടിയത്. ഇക്കൂട്ടത്തിൽ ഗോവയായിരുന്നു ഏറ്റവും പ്രസിദ്ധം. ഗോവയിലെ അഞ്ജുന, ആരാമ്പോൽ, പാലോലം തുടങ്ങിയ ബീച്ചുകൾ ഹിപ്പികളുടെ വാസസ്ഥലങ്ങളായി. മനോഹരമായ കാലാവസ്ഥയും സംഗീതസാന്ദ്രമായ അന്തരീക്ഷവും മനോഹര സമുദ്രവുമെല്ലാം ഗോവയിലേക്ക് സഞ്ചാരികളെ അന്നും ഇന്നും ആകർഷിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശായിരുന്നു മറ്റൊരു ഹിപ്പി കേന്ദ്രം. ധർമ്മശാല, മാംഗ്ലോത്ത്, ഗഞ്ച്, കാസോൾ, പാർവതി വാലി, മണാലി തുടങ്ങി ഇന്നത്തെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഹിപ്പികളുടെ ഇഷ്ട ലക്ഷ്യങ്ങളായിരുന്നു. വലിയ ജനക്കൂട്ടങ്ങളിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന ഇത്തരം ഹിമാലയൻ പട്ടണങ്ങളുടെ ശാന്തതയും സ്വസ്ഥതയുമൊക്കെ ആയിരിക്കണം ഹിപ്പികളെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചത്. ഉത്തരാഖണ്ഡിൽ ഋഷികേശും കാസർ ദേവിയുമായിരുന്നു ഹിപ്പികളുടെ പ്രധാനപ്പെട്ട ഇടങ്ങൾ. ലോകപ്രസിദ്ധ സംഗീത ബാൻഡായ ബീറ്റിൽസിന് ഋഷികേശുമായുള്ള ബന്ധം വലുതായിരുന്നു. ഋഷികേശിലെ ബീറ്റിൽസ് ആശ്രമം സന്ദർശിച്ചാൽ ആ ബന്ധത്തിന്റെ ആഴം തിരിച്ചറിയാനാവും. ബീറ്റിൽസ് അംഗങ്ങൾ മാസങ്ങളോളം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആത്മീയതയുടെ മേമ്പൊടിയുള്ള ബീറ്റിൽസ് സംഗീതത്തിൽ ഋഷികേശിന്റെ സ്വാധീനം വ്യക്തമാണ്. ബീറ്റിൽസിന് ഇഷ്ടം ഋഷികേശെങ്കിൽ ബോബ് ഡിലനും ഉമാ തുർമാനും പ്രിയം കാസർ ദേവിയായിരുന്നു. കർണാടകയിൽ ഹംപിയും ഗോകർണവുമാണ് ഹിപ്പി ഭൂപടത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രദേശങ്ങൾ. നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് പോയതുപോലെയുള്ള കാഴ്ചകളും അനുഭവവും സമ്മാനിക്കുന്ന പ്രദേശമാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹംപി. ചരിത്രവും ആത്മീയതയും ഇഴപിരിഞ്ഞു കിടക്കുന്ന ഹംപിയിലേക്ക് ഹിപ്പികൾ ആകർഷിക്കപ്പെട്ടതിൽ അത്ഭുതമൊന്നുമില്ല. ബഹളവും തിരക്കുമില്ലാത്ത ഗോവയാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ അതിനുള്ള ഉത്തരമാണ് ഗോകർണ. ഇന്ന് ഹിപ്പി സംസ്കാരത്തിന്റെ സ്വാധീനം നന്നേ കുറഞ്ഞെങ്കിലും ഹിപ്പി മാപ്പിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളെല്ലാം ഇപ്പോഴും സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടവ തന്നെയാണ്.